Apna Sapna യൂട്യൂബിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടിപ്പാക്കാണ് സംസാരിക്കുന്നത്. അതായത് നരേന്ദ്രമോദിന്റെ മൂന്നാമയ സർക്കാരാണിപ്പോൾ. മൂന്നാമയ സർക്കാരാണ്. രണ്ടാമയം കഴിഞ്ഞ് മൂന്നാമയം ഭരണം കിട്ടി. എല്ലാ എംപിമാരും സത്യവാചക ചൊല്ലി. ഇന്നലെ ഇപ്പോൾ പാർലമെന്റ് സമ്മേളനമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? രാഹുൽ ഗാന്ധി കുട്ടികളും ഒരു വശത്ത്, പ്രധാനമന്ത്രി കുട്ടികളും ഒരു വശത്ത്. വലിയ യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. യുദ്ധങ്ങൾ നടക്കണമെന്നില്ലേ ഞങ്ങൾക്കും ആവശ്യമാണ്, ഭാരതീയ ജനതാ പാർട്ടിക്കും ആവശ്യമാണ്. പ്രതിപക്ഷം ഉണ്ടെങ്കിലേ ഭരണപക്ഷമുള്ളൂ. ആ ഒരു വിശ്വാസക്കാരനാണ് കുട്ടിപ്പാക്ക. കാരണം പ്രതിപക്ഷം ശക്തമായാലേ ഭരണം നന്നാവുള്ളൂ എന്നുള്ളൊരു ആളാണ് കുട്ടിപ്പാക്ക. പക്ഷേ 10 കൊല്ലം ഭരിച്ചിട്ട് നരേന്ദ്രമോദിനെ കുറിച്ച് ഒരു അഴിമതിയും കൊണ്ടുവരാൻ കഴിയാത്ത രാഹുൽ ഗാന്ധി കുട്ടികൾക്കൊന്നും പഞ്ഞി മൂന്നാമയം കിട്ടിയിട്ടും കൊണ്ടുവരാൻ കഴിയൂല എന്നുള്ളൊരു വിശ്വാസമുള്ള ആളാണ് കുട്ടിപ്പാക്ക. കാരണം എന്താ അറിയോ, ഇവര് ഇപ്പോൾ ഇന്നലെ ഞാൻ പാർലമെന്റ് കണ്ടു, ഒരു ശ്രീകൃഷ്ണ, അതായത് ഒരു ഹിന്ദുത്വ അജണ്ടയായിട്ടാണ് രാഹുൽ ഗാന്ധി വന്നിട്ടുള്ളത്. നരേന്ദ്രമോദിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതസ്ഥരും ഒരേ മാതിരി നില്ലാണ് നരേന്ദ്രമോദിക്ക്. ഞാൻ പാർലമെന്റ് സമ്മേളനമൊക്കെ ഫുള്ള് വാർത്തയൊക്കെ കാണുന്ന ആളാണ്. അല്ലാതെ ഹിന്ദുവിനെ മാത്രം ഉപയോഗപ്പെടുത്തിങ്ങാനുള്ള കച്ചവടമൊന്നും ഭാരതീയ ജനതാ പാർട്ടിന്റെ അടുത്തും RSSന്റെ അടുത്തില്ല. ഹിന്ദുത്വ അജണ്ടയില്ല. അതൊക്കെ നിങ്ങൾ പറയുന്നതാണ്. നിങ്ങൾ കോൺഗ്രസ്സുകാർ മരിച്ചോളം പറയും ഭാരതീയ ജനതാ പാർട്ടി RSS Hindutva agenda നടപ്പിലാക്കാനാണെന്നൊക്കെ പറയും. അത് പറയുന്നവർക്ക് അങ്ങനെ പറഞ്ഞു തീർക്കാം. അപ്പോൾ കോൺഗ്രസ്സിൽ രാഹുൽ ഗാന്ധിക്കും കുട്ടികൾക്കും അങ്ങനെ ഒരു ചെറിയ ചിന്താഗതി ഉണ്ടാവും. അതെന്താ അറിയോ, അപ്പോൾ ഭരണം കിട്ടിയതിന്റെ ഒരു ചെറിയ ഒരു ശില്പം കാട്ടിത്തരാണ് നമുക്ക്. അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം RSSനും BJPക്കും എല്ലാ മതസ്ഥരും, അല്ലാതെ ഇപ്പോൾ എല്ലാ മതസ്ഥരും ഇല്ലെങ്കിൽ ഭാരതം തന്നെ അല്ലാന്ന് അറിയുന്ന ആളാണ് കുട്ടിപ്പാക്ക എപ്പോഴും. കാരണം ഭാരതത്തിലെ എല്ലാ മതവിഭാഗക്കാരും ഉണ്ട്. പിന്നെ പറയുന്നുണ്ട് കുറച്ചാൾക്കാർ പാർലമെൻറ്റ് പറയുന്നത്, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ ഓരോ സ്ഥലത്തും നടക്കണ പ്രശ്നങ്ങളൊക്കെ അറിയില്ലേ? ഓരോ സ്ഥലത്തും പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അതൊക്കെ നടക്കണിൽ അങ്ങനെ നടന്നു പോകും. അതായത് ഓരോ സ്ഥലത്തും പല കച്ചറകളും നടത്തിയൊക്കെയാണ്. ഇപ്പോൾ കോൺഗ്രസ്സിന് 100 സീറ്റല്ലേ, 100 സീറ്റായിട്ട് ഇപ്പോൾ കോൺഗ്രസ് എന്താ നടത്തിയാലും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താ അറിയോ, ഈ 100 സീറ്റിന്റെ പുറത്തിപ്പല്ലേ ഇന്ത്യ മുന്നണിയിലെ സീറ്റും കുട്ടികളെ 200 ചില സീറ്റല്ലേ.
ഈ 200 ജില്ലാ സീറ്റ് കൊണ്ടൊന്നും ഇന്ത്യ ഭരിച്ചാൻ കഴിയൂല. 240 ഉള്ളി ഞങ്ങൾക്ക് ഞങ്ങളെ ഘടകകക്ഷികളും കൂടി ഉണ്ടായിട്ടാണ് ഇന്ത്യ ഞങ്ങൾ ഭരിച്ചത്. പറഞ്ഞ മനസ്സിലായോ? നിങ്ങളത് എല്ലാ കുറുന്തലാട്ടികളും കൂട്ടിയാലാണ് ഇപ്പോൾ ഈ 200 ജില്ലാ സീറ്റുള്ളത്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ ഉണ്ട് 240 സീറ്റ്. ഒക്കെ മനസ്സിലാക്കുക, BJPക്ക് ഒറ്റക്കില്ലാണ്. അതേമാതിരി തന്നെ ഇനിയിപ്പോൾ കേരളത്തിൽ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളുണ്ട്, നിങ്ങൾക്കറിയാം. അതായത് ഒന്ന് പാലക്കാടാണ്. പാലക്കാട് ഷാഫി പറമ്പിൽ 2700 ജില്ലാ വോട്ടിനെ ജയിച്ചിട്ടുള്ളൂ. അവിടെയൊക്കെ BJP നിഷ്പ്രയാസം ജയിച്ചു വരും. കാരണം അത് വെറുമ്പാക്കും അറിയില്ല കുട്ടിപ്പാക്ക. കാരണം എന്താ അറിയോ, കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ലീഡർഷിപ്പിലുള്ള ആളായിരുന്നു കെ കരുണാകരൻ്റെ മകൻ മുരളീധരൻ. ഓനെ ഭാരതീയ ജനതാ പാർട്ടി തോൽപ്പിച്ച് കജ്ജി കൊടുത്ത് മൂന്നാം സ്ഥാനത്താക്കി വെച്ചിരിക്കണം. അതാണ് ഇന്നത്തെ ലോകം, അതാണ്. കാരണം എന്താ അറിയോ, പൊട്ടനെ ബിരുദം ചോദിച്ചാൽ ബിരുദനം പഠിച്ചോ ചോദിച്ചെന്നാ ഞാൻ പറയല്. കാരണം നിങ്ങൾ ചെറിയ ചതിക്കുജിലാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരപ്പല്ലേ ചങ്ങായിമാരെ കൂടിയിട്ടില്ലേ? ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ എത്തുമ്പോഴുള്ള നിങ്ങൾ ഇന്ത്യ മുന്നണി ഇല്ലാത്ത ഇവിടുന്ന് വഴിക്കടവ് ചുരം കയറിയ നിങ്ങൾ ഇന്ത്യ മുന്നണി കമ്മ്യൂണിസ്റ്റും ലീഗും കോൺഗ്രസും പിന്നെ സ്റ്റാലിൻ രാജ്യത്തിലെ എല്ലാ വല്യപ്പാരും നിങ്ങളൊന്നാ. അവിടെയും ഭാരതീയ ജനതാ പാർട്ടി ഒറ്റയ്ക്കാണ് മത്സരിക്കണത്. അന്ന് കണക്കിലെടുക്കണം നിങ്ങൾ. അല്ല, ഞങ്ങളപ്പോൾ ഒരു 16,000 കക്ഷികളൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങളപ്പോൾ എല്ലാ കക്ഷികളും തന്നെ നിങ്ങൾക്ക് എണ്ണ കിട്ടും. എത്ര ഘടകകക്ഷികൾ ഞങ്ങളപ്പം ഉണ്ടെന്നില്ല, RSSൻ്റെയും BJPൻ്റെയും ഇപ്പം എത്ര ഘടകകക്ഷി ഉണ്ടെന്നില്ല നിങ്ങൾക്ക് ചിത്രീകരിച്ചാലും കഴിയും, എല്ലാത്തിനും കഴിയും. ഇവിടുന്ന് വിട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന്, ഞങ്ങളൊറ്റക്കുമാണ്. അത് മനസ്സിലാക്കണം. എന്നാ ഇനിയിപ്പോൾ ഇവിടെയും കൂടി നിങ്ങൾ കൂടിങ്ങാണ്ടാണ് മത്സരിച്ചാൽ നോക്കി അടുത്ത ഈ അസംബ്ലിയൊക്കെ വരുമ്പോഴേ ലീഗും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒക്കെ പാടെ നിർമ്മിച്ചിട്ട് BJPനായിട്ട് ഒന്ന് മുട്ടിയോക്കി. അപ്പോഴാണ് നിങ്ങൾക്ക് BJPന്റെ വണ്ണ വലിപ്പം അറിയാം. മനസ്സിലാക്കണം നിങ്ങൾ. ഇവിടെ മാത്രം പോരാ, ഇവിടുന്ന് കുടുംബങ്ങൾ വൈക്കട വരുമ്പങ്ങളെല്ലാവരും ഒന്ന്. ഇനി ഇവിടെ ഒന്ന് നോക്കുമ്പോൾ ലീഗും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും നിങ്ങളൊക്കെ ഒന്നുണ്ട് ഒരുമിച്ച്. എന്നിട്ട് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി RSS ഒറ്റക്കൊന്ന് മത്സരിച്ച് നോക്കാം കേരളത്തിൽ. അതിനുള്ള ധൈര്യം നിങ്ങൾക്കില്ലല്ലോ. ഞമ്മക്ക് അതിനും ധൈര്യം ഉണ്ട്. നിങ്ങളായിട്ട് എപ്പോഴും ഏറ്റുമുട്ടാം. കാരണം ഇത് കുട്ടിപ്പാക്കെ പറയില്ലേ, BJPക്കും RSSനും പേടിയില്ലാത്ത പാർട്ടിയാണ് ഞങ്ങൾക്ക്. ഇന്ത്യ രാജ്യത്ത് യാതൊരുവിധ പേടിയില്ലാത്ത ഞങ്ങളെപ്പോലെ സഖ്യകക്ഷികൾ നിങ്ങൾക്ക് വിരലും മണ്ണാൻ കിട്ടണുള്ളൂ. നിങ്ങളപ്പം അല്ല, നിങ്ങളപ്പം ഇന്ത്യ മുന്നണി പറഞ്ഞ സകല ചക്കക്കൂട്ടാൻ നിങ്ങളൊപ്പാണ്. നമ്മളപ്പം ഒന്നുമില്ല, വിരലും മണ്ണണ കക്ഷികളുള്ളൂ. ഇപ്പോൾ ഒന്നും വേണ്ട, CPM കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ച് പശ്ചിമ ബംഗാളിൽ എന്താ അവസ്ഥ? എന്താ അവസ്ഥ? ഒക്കെ മനസ്സിലാക്കുക. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് 2-3-4 സ്റ്റേറ്റിൽ വരുന്നുണ്ട്, അവിടെയൊക്കെ നമുക്ക് നോക്കാം. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഡൽഹി കെജ്രിവാൾ എത്രയും വലിയ കൊത്തമ്പേരി. എന്നിട്ട് നിങ്ങൾ ജോയിൻ്റായി മത്സരത്തിലെ നിങ്ങൾ അവിടെയും ജോയിൻ്റായി ഇന്ത്യ മുന്നണിയാണ് മത്സരിച്ചു. എത്ര സീറ്റാണ് ഡൽഹി കിട്ടിയത് മക്കളെ? ഒരു സീറ്റിനെ കിട്ടിക്കണോ? ഇല്ല. അതൊക്കെ എന്താണ്? RSS BJP പറഞ്ഞ ആ സംഘടനയുടെ സെറ്റപ്പാണ്. ആ സെറ്റപ്പിലാണ് പോയാൽ ഇന്ത്യ രാജ്യം ഒരു 10 കൊല്ലം ഭരിച്ചാലേ സെറ്റപ്പ് ഞങ്ങളടുത്തുണ്ട്. അത് എപ്പോഴും ഞാൻ ലൈവ് കൂടെ പറയുന്നത് എന്താ അറിയോ? വരാൻ പോവാണ് പാലക്കാട് അസംബ്ലി. പറഞ്ഞാൽ മനസ്സിലായോ? അതേമാതിരി രാധാകൃഷ്ണൻ മിനിസ്റ്റർ മണ്ഡലം തെരഞ്ഞെടുപ്പ് വരെയല്ല. നിങ്ങൾ മനസ്സിലായിക്കോളി, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് വരാല്ല. ഇനി അസംബ്ലിക്ക് 2 തെരഞ്ഞെടുപ്പുണ്ട്. രാഹുൽ ഗാന്ധിന്റെ രാജിവെച്ചോടത്തെ തന്നെ രാഹുൽ ഗാന്ധി എന്തിനാ വെറുതെ ഇങ്ങോട്ട് വന്ന് മത്സരിച്ച്? അതായത് പൊതുജനങ്ങളെ ഖജനാവ് കാലിയാക്കാം, ഈ സർക്കാരിന്റെ ഖജനാവ് കാലിയാക്കാം. ഈ തെരഞ്ഞെടുപ്പിലൊക്കെ പൈസക്ക് ചെലവില്ലേ? ഇതൊക്കെ നിങ്ങളിഞ്ചി നീതി മിച്ചാലാണെന്ന് മനസ്സിലാക്കണം. എത്ര പറഞ്ഞു കൊടുത്താലോ കോൺഗ്രസ്സുകാർക്ക് തീരാൻ തല്ല. അവിടെയൊക്കെ ഇഷ്ടംമാതിരി സീറ്റുണ്ട്, അവിടെ എവിടെയും മത്സരിച്ചാൽ പോലെ. ഇനിയിപ്പോ വരുന്ന പ്രിയങ്ക ഗാന്ധിയാ. കാരണം ഇവിടെ മലപ്പുറം ഡിസ്ട്രിക്ട്, വയനാട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതായത് മുസ്ലിം ലീഗിന്റെ ഒരു കുത്തക ഏരിയയാണ്. അല്ലാതെ കുറ്റിപ്പുറം കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ലീഗിലൊന്നും പ്രത്യേക ഓഫീസൊന്നുമില്ല. നമ്മൾ പോണ റെയിൽവേന്റെ ഓഫീസ് മാത്രമേ ഉള്ളൂ കുട്ടിപ്പാക്കാനാണക്ക്. അല്ലാതെ ഇപ്പം എവിടെ പോലെ എത്ര സീറ്റിലാ പല്ലേ മുസ്ലിം ലീഗ് പറഞ്ഞാൽ? ഈ ഇപ്പം മത്സരിച്ച് ജയിച്ച മലപ്പുറം ഇവിടെ ഈ 2 മണ്ഡലമൊന്നും അല്ലല്ലോ, സമദാനി ടി മുഹമ്മദ് ബഷീറൊന്നും അല്ലല്ലോ. ഇന്ത്യ രാജ്യത്ത് എത്രങ്ങാനും സ്റ്റേറ്റുകളുണ്ട്. ഇവിടെ എവിടെയും നിങ്ങൾ മുസ്ലിം ലീഗിന്റെ പേര് കേട്ടിക്കണോ? അത് മലപ്പുറം ജില്ല പറഞ്ഞാൽ അതും ഇന്നല്ലേ നാളെ ശരിയാവും. കുറച്ച് മാപ്പിള സംഖ്യകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ആ മാപ്പിള സംഖ്യകൾ എന്തായാലും ഈ പറഞ്ഞ മലപ്പുറം ഒക്കെ അങ്ങക്ക് തന്നെ ഇന്നല്ലേ നാളെ കിട്ടും. അതാണ് നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങളൊക്കെ പാടെ ഒന്ന് ജോയിൻ്റ് ആയിട്ട് തെരഞ്ഞെടുപ്പ് വരും. അതെന്തിനാണ്? മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റും ലീഗും കോൺഗ്രസും ഒക്കെ ഒന്ന് ഒരുമിച്ച് എന്നിട്ട് ഞങ്ങൾ ഒറ്റക്ക് മത്സരിച്ചു നിങ്ങളോട്. അപ്പോഴാണ് നമ്മളെ വെയിറ്റ് അറിയൽ. അല്ലാതെ ഇപ്പം നിങ്ങൾ ഇന്ത്യ മുന്നണിയാണ് മത്സരിച്ചു. ഇന്ത്യ മുന്നണിയിൽ എത്ര ഘടകകക്ഷിയെന്ന് കുട്ടിഭാഗം അറിയാം. എന്നാൽ തന്നെ മമതാ ബാനർജി ഒന്നും എല്ലായിടത്തും കൂടൂല, നമുക്കറിയും. ഒരു വോട്ടിങ് വരുന്ന നേരത്ത് അതായത് ഓക്ക് പ്രധാനമന്ത്രി ആവുന്നില്ല ചിന്താഗതിക്കാരം. നമ്മളതിലല്ല, നമ്മളതിൽ പറഞ്ഞപ്പോൾ കുറച്ചാൾക്കാർ പറഞ്ഞു നിങ്ങൾ ഭരണം കിട്ടിയോണ്ട് കൊടുക്കും. കാരണം എന്താ അറിയോ? സ്പീക്കർ സ്ഥാനം കൊടുക്കേണ്ടി വരും, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കേണ്ടി വരും. ഞങ്ങൾ വിചാരിച്ചതേ എന്നും നടത്തിയിട്ടുള്ളൂ. ഇപ്പോൾ അമിത്ഷാ ആഭ്യന്തരമന്ത്രി ആകാൻ പറ്റില്ല, രാജ്നാഥ് സിംഗ് ആകാൻ പറ്റൂല, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ആകാൻ പറ്റൂല. ഇതൊക്കെ പറഞ്ഞ ഒരുപാട് കൊങ്കികളും മങ്കികളും ഒക്കെ ഉണ്ട്. ഓൾക്കൊക്കെ ഉള്ളൊരു വയലാപ്പത്. കാരണം എന്താ അറിയോ? നിങ്ങൾ പഠിച്ച പാട്ട് നിങ്ങൾ മാറൂല. ഞങ്ങളങ്ങനല്ല, ഞങ്ങൾ ഇന്ത്യ ഒരു 10-40 കൊല്ലം ഭരിക്കുന്ന എപ്പോഴും പറയുന്നതാണ്. അതിപ്പോൾ മൂന്നാമയം കിട്ടി, പറഞ്ഞാൽ മനസ്സിലായ? മൂന്നാമയം കിട്ടീന്റെ സത്യവാചകം ചൊല്ലിയിലെ പിറ്റേന്ന് തന്നെ പ്രധാനമന്ത്രി എല്ലാവരുടെ അക്കൗണ്ടിലേക്കും പൈസ അയച്ചു. ഇനി അതേമാതിരി പറഞ്ഞിട്ടുണ്ട് കറണ്ടിന്റെ കാര്യം ഓരോന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ 10 കൊല്ലം 422 കർമ്മ പദ്ധതി ഫുള്ളായിട്ടില്ല. ആ ഫുള്ളാക്കാല്ലേ ഫുള്ളാക്കും ചെയ്യും. പുതിയ കർമ്മ പദ്ധതികളിൽ എന്തൊക്കെ ഉണ്ട് അതൊക്കെ തുടങ്ങി വെക്കാനും നരേന്ദ്രമോദിക്ക് കഴിയും. നരേന്ദ്രമോദി നിങ്ങളാരും ഇപ്പം കുറച്ചാൾക്കാർ ഇന്നലെ എന്നോട് ചോദിച്ചു, അപ്പം നിങ്ങളെ പ്രധാനമന്ത്രിക്ക് വയസ്സാറല്ലേ ചോദിച്ചു. ഞങ്ങളത് ഞങ്ങളാ തീരുമാനിക്കല് ആരാണ് പ്രധാനമന്ത്രി, അല്ല കമ്മ്യൂണിസ്റ്റ് ലീഗ് കോൺഗ്രസ് ഒന്നല്ല ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിനെ തീരുമാനിച്ചത്. ഞങ്ങൾക്ക് നരേന്ദ്രമോദിനെയാണ് ആക്കാൻ കഴിച്ചാൽ അതാക്കും. ഇനി അതല്ല നാളെ സിസ്റ്റം മാറുകയാണെങ്കിൽ അപ്പം സിസ്റ്റം മാറും. അല്ല നിങ്ങളോട് ചോദിച്ചു കണ്ട ഞങ്ങളെ പ്രധാനമന്ത്രിമാരൊക്കെ ചെങ്ങാളെ നിശ്ചയിച്ചില്ല. ഇപ്പം ഇന്നൊരാളോട് ചോദിച്ചു, ഇന്നൊരാൾ എന്നോട് ചോദിച്ചു വയനാട് ആരാ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി? അതൊക്കെ പാർട്ടിയാ തീരുമാനിക്കല്, അല്ല ഞമ്മക്കൊറ്റയ്ക്ക് ഇന്ന ആൾ വയനാട് സ്ഥാനാർത്ഥി നമുക്ക് പറയാൻ പറ്റുമോ? അതായത് ഇന്നത്തെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള സ്ഥാനാർത്ഥി ഞങ്ങൾ നിർത്തും. അതായത് പ്രിയങ്ക ഗാന്ധി നിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥി വയനാടുണ്ടാവും. അല്ല ഞങ്ങളിപ്പോൾ തന്നെ ആ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച് അതൊക്കെ അതിൻ്റെ ടൈം ആകുമ്പോൾ ഉണ്ടാവും. അപ്പോൾ CPIക്കാരും പറഞ്ഞിരിക്കണ് ഞങ്ങൾ ചത്തിട്ട് നിങ്ങൾ ജീവൻ വെക്കൂലെന്ന് CPIൻ്റെ വിനോയ് വിശ്വനടക്കം പറഞ്ഞിരിക്കണ്. ആരോട്? കോൺഗ്രസ്സുകാർക്കുള്ള മറുപടിയാണ്. അതന്നെ ഇപ്പം നിങ്ങളോട് കുട്ടിപ്പാക്കും പറഞ്ഞാലോ. ഞങ്ങൾക്ക് എന്തായാലും സ്ഥാനാർത്ഥി ഉണ്ടാവും വയനാടും. 1,68,000 കിട്ടിക്കഴിഞ്ഞാൽ അത് 2 ലക്ഷമാക്കാനാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തല്. ഇപ്പം നിങ്ങൾക്ക് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് സംസ്ഥാനത്തെ 20 നിയോജക മണ്ഡലം വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിയാക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? അങ്ങനെ അങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ സംസ്ഥാന ഭരണം ഞങ്ങൾ കയ്യിൽ വരും. ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന ആളെ ഞങ്ങൾ. എത്ര കാലം കൊല്ലം ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്ന് 2 സീറ്റേറ്റ് ഇരുന്ന് കാണാണ് ഞങ്ങളിപ്പോൾ 303 304 സീറ്റേറ്റ് 10 കൊല്ലം ഇന്ത്യ ഭരിച്ച്. അതേമാതിരി അങ്ങനെ പോവും. ഞങ്ങൾക്ക് എന്താ പറയുക, സീറ്റ് കൂടാല്ല പണി ഞങ്ങൾ എടുക്കുള്ളൂ, കുറയല്ല പണി. രാജ്യം എത്ര പുരോഗമിച്ചു ഈ 10 കൊല്ലം കൊണ്ടെന്നില്ലേ നോക്കി കണ്ട് കണ്ട് തന്നെ ഒന്നും പറഞ്ഞൂടാ ചങ്ങാളങ്ങൾക്ക്. എല്ലാ തോലിൽ കൂടെ പോയാലും എന്തെല്ലാം വികസനങ്ങൾ വന്നിക്കണമെന്നില്ല എന്നേലും എല്ലാവർക്കും കാണുന്നതാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ ഭരണം ഒന്ന് പോയി കിട്ടിയെങ്കിൽ എന്നെ ഗുരുവായൂർ വരെ ദർശനം നടത്തുന്ന ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കേൾക്കൊണ്ട് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ അറിയുന്ന കേസല്ലേ. ഇപ്പോൾ പിണറായി വിജയൻ എപ്പോഴാണ് ഭരണം മാറുക എന്നില്ല ചോദിക്കണേ, വേറെയുള്ള ആരും പറഞ്ഞില്ല. പിണറായി വിജയൻ അങ്ങനെ തന്നെ പറയുന്നേ. പിണറായി വിജയൻ എന്നായി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പോകാന്നില്ല ആയിരക്കണക്കിന് മക്കൾ ചോദ്യം തുടങ്ങിയിരിക്കണ്. കാരണം എന്താ? ഭരണത്തിൻ്റെ മോശം. ഭരണത്തിൻ്റെ മോശം എന്ന് പറഞ്ഞാൽ 5 മാസത്തെ പെൻഷൻ തന്നെ കൊടുക്കാനാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കേസാണ്. ഇവിടെ ഈ സാധാരണക്കാരൻ എന്താ പറയുക, ഒരു മാസം 1600 ഉറുപ്പ്യ ഇട്ട് പറഞ്ഞാൽ ഏറ്റവും വലിയ കിട്ടല 1600. കാരണം ഇവിടെയൊക്കെ 60 വയസ്സ് കഴിഞ്ഞാലൊക്കെ രോഗികളാണ്.
അതേമാതിരി ക്യാൻസർ രോഗികൾക്ക് 1000 ഉറുപ്യ, കിഡ്നി പേഷ്യൻറ്റിന് 1000 ഉറുപ്യ ഒരു കൊല്ലമായിട്ട് കൊടുക്കാത്തൊരു ഗവൺമെൻറ്റാണ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്. എല്ലാവർക്കും അറിയില്ല. ഇവിടെ നമ്മളെ മണ്ഡലത്തിലൊക്കെ എത്രങ്ങാനും കിഡ്നി പേഷ്യൻറ്റും ക്യാൻസർ രോഗികളല്ല എന്നില്ലേ എല്ലാവർക്കും അറിയില്ല. കാരണം ഇതൊക്കെ ഇവര് ഇതിനുള്ളത് നാളെ സമാധാനം എന്തായാലും പറയേണ്ടി വരും. പറഞ്ഞാൽ മനസ്സിലായോ? ഇന്നല്ലതറിയാം, നാളെ നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ സമാധാനം നിങ്ങൾ തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ എത്ര മാസമായിട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ ഉത്തരം പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പ് 2025-ല് പഞ്ചായത്തും വരികയാണ്, 2026-ൽ അസംബ്ലിയും വരികയാണ്. അതിൻ്റെ മുന്നോടിയാണ് ഈ ലൈവൊക്കെ വിടുന്നത്. എന്തിനാ അറിയോ? ഇതൊക്കെ ലൈവ് കണ്ട് പഠിക്കല്ല ആൾക്കാരുണ്ട്. ഇന്നല്ലേ നാളെ ഓലൊക്കെ വോട്ട് ഭാരതീയ ജനതാ പാർട്ടിക്കും RSSനും കിട്ടും. ആ വിശ്വാസക്കാരനാണ് ഞാൻ. അതിനാണ് ഈ ലൈവൊക്കെ വിടുന്നത്. എന്താ അറിയോ? 2025-ല് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറേ സീറ്റുകളൊക്കെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവുന്നില്ല ഉറക്കെ പറയുന്ന ആളാണ് ഞാൻ. കാരണം എന്താ അറിയോ? ഓരോ വോട്ടിംഗ് പെർസെൻറ്റേജ് നമ്മൾ കണക്ക് കൂട്ടി വരുന്നുണ്ട്. പറഞ്ഞാൽ മനസ്സിലായോ? ഞാനൊക്കെ എൻ്റെ വാർഡിൽ 54 വോട്ട് ഇട്ടിരിക്കണ് BJPക്ക്. താമര അടയാളത്തിൽ LDFൻ്റെ UDFൻ്റെ, അതായത് UDF അല്ലാതെ പഞ്ചായത്ത് ഭരിച്ചിട്ടല്ല, അവിടുന്ന് 54 വോട്ട് ഞാൻ ചെയ്ത ബൂത്ത് കിട്ടി പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം 54,000 വോട്ട് കിട്ടിയില്ലാണ് കുട്ടിപ്പാക്ക എപ്പോഴും പറയലുണ്ട് നിങ്ങളോട്. പറഞ്ഞാൽ മനസ്സിലായോ? അതൊക്കെ ഇനി പഞ്ചായത്തിലാണ്, അടുത്ത ത്രിതല പഞ്ചായത്തിലാണ് അതിൻ്റെ വെയിറ്ററിയാ, ഇപ്പോഴല്ല. അതിനെന്ത് വേണം? പിരാന്തുണ്ടാകുമ്പോൾ പാലെ മുന്നേ പാട്ട് പഠിച്ചേക്കണം. ആ പാട്ടപ്പം നിങ്ങളോട് പറയുന്നത്, ഞാൻ വോട്ട് ചെയ്ത പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ബൂത്തിൽ 54 വോട്ട് താമരക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലേക്കാണ് കുട്ടിപ്പാക്ക് എന്ന മാതിരി തന്നെ എല്ലാ നിയോജക മണ്ഡലത്തിലും താമരക്ക് വോട്ട് വർദ്ധിച്ചേക്കുക. കാരണം എന്താ അറിയോ? പഴയ കാലഘട്ടം താമര അല്ല ഇപ്പോൾ. താമരക്ക് കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിക്കണ്. കാരണം എന്താണ്? അതിനൊക്കെത്തോളം ചെയ്തിക്കണ്. നരേന്ദ്രമോദി ചെയ്തിട്ടുള്ള വോട്ടുകളാണ് ഈ വരുന്നത്. അത് നരേന്ദ്രമോദി കടന്നുറങ്ങല്ല, കടന്നുറങ്ങാതെ പണിയെടുക്കുക അങ്ങക്കും വേണ്ടി, പാവപ്പെട്ട ജനങ്ങൾക്കും വേണ്ടി. ഇപ്പതാ CPM ഭരിക്കണ കേരള സംസ്ഥാനത്ത് റേഷൻ അരിക്ക് സെസ് ഏർപ്പെടുത്തുക. എങ്ങനെ? ഒരു കിലോ അരിക്ക് 1 റുപ്യ. കുട്ടിപ്പാക്ക് 8 കിലോ അരിന്റെ 8 റുപ്യ അവിടെ കൊടുക്കണം. എന്തിനാണ്? റേഷൻ പീടിക നടത്തുന്നവർക്ക് ശമ്പളം കൊടുക്കാൻ കായില്ല, അതുവരെ എത്തി. അപ്പം ഇതിൻ്റെ ഗതികേട് നിങ്ങൾ മനസ്സിലാക്കണം. അത് നീലക്കാരനും വെള്ളക്കാരനും 1 കിലോ അരിഞ്ഞ് വാങ്ങുമ്പോൾ 1 കിലോന് 1 റുപ്യ. അപ്പം എനിക്ക് 8 കിലോ അരിയല്ലേ, 8 റുപ്യ കുട്ടിപ്പാക്ക് അരിൻ്റെ ഒപ്പം കൊടുക്കണം.
അവിടേക്ക് പിണറായി വിജയനും കുട്ടികളും എത്തിച്ചേണ്ട ഗതികേട വന്ന് പറഞ്ഞാ മനസ്സിലാ. എന്നാ നരേന്ദ്രമോദി കൊടുക്കണ അരിക്കൊന്നും ഈ ഒരു റുപ്യ ഒന്നും വാങ്ങണ്ട പിണറായി വിജയൻ. അമ്മയും കുട്ടികളും തീർച്ചാൽ മണ്ടും. അതെന്താ അറിയോ? വാങ്ങാൻ പറ്റൂല. ഭക്ഷ്യസുരക്ഷയിലെ അരിക്ക് വാങ്ങിയാലേ പിണറായി, ഇത് പിണറായി സർക്കാർ വഹിച്ചുകാണ്ട നീലക്കാരനും വെള്ളക്കാരനും അരി കൊടുക്കണേ. അതിനൊന്നും ആവശ്യം കേരള സംസ്ഥാനത്തില്ല. ഭക്ഷ്യസുരക്ഷ യഥാക്രമത്തിൽ നടപ്പിലാക്കിയാൽ മതി. പറഞ്ഞ മനസ്സിലായോ? അത് നടപ്പാക്കാത്തതിന്റെ കുരുത്തക്കേടാണ് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊടുക്കുന്നത്. അതേമാതിരി തന്നെ വീട് നിർമ്മാണത്തിൽ ആ രണ്ട് മേലെ രണ്ടടി ഉണ്ടായാൽ തന്നെ 1000 ഉറുപ്പ്യ പെർമിറ്റിനും വേണം, ഒരു 10-13 ഉറുപ്പ്യ പഞ്ചായത്തും കൊടുക്കണം. അപ്പം എത്രയായി? 10-14,000 ഉറുപ്പ്യ. സാധാരണക്കാരനെ ഒരു 1000 രണ്ട് പേരല്ലെങ്കിൽ മക്കളെ കടന്നുറങ്ങണ്ടേ കുട്ടികൾ മക്കളും ഇല്ലവർക്ക്. അപ്പം ഇത്രയും നീചമായ പ്രവൃത്തിയാണ് പിണറായി വിജയനും കുട്ടികളും നടത്തുന്നത്. ഇതിൽ നിന്നൊക്കെ കരകയറണമെങ്കിൽ അടുത്ത 2025 പഞ്ചായത്തിലും അസംബ്ലിയിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടിക്കും വേണ്ടി താഴെ തട്ടിലെ മക്കൾ കറക്റ്റായിട്ട് പണിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിപ്പാകം നിർത്തുന്നു. നന്ദി, നമസ്കാരം.